ലാസ്റ്റ് വീക്കിലേ എൻ്റെ കാറ് വേറൊരു കാറായിട്ട് തട്ടി. അപ്പം നമ്മളെ സൗദിയിൽ വണ്ടിയൊക്കെ തട്ടുമ്പോൾ പെട്ടെന്ന് നമ്മൾ പാനിക്കാവും. അപ്പോൾ സംഗതിയൊക്കെ നമുക്ക് അറിയുന്ന സ്റ്റെപ്പാവും. പക്ഷെ ആ ഒരു സമയം വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടേ അറിയില്ല. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു പ്രോസസ്സ് ഇവിടെ പറയാം. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, എന്നാലും നിങ്ങൾ പാനിക്കാവുമ്പോൾ ചിലപ്പോൾ ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതായത് നമ്മൾ ഈ ഫസ്റ്റ് നജമിനെ ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ മുന്നേ നമ്മൾ ഫോട്ടോ എടുക്കുക, ആക്സിഡൻ്റ് ആയ സ്ഥലത്തു നിന്നുള്ള ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് പിന്നെ വണ്ടി നമ്മൾ അങ്ങോട്ടോട്ട് സൈഡിൽ ഇട്ടാൽ പിന്നെ ട്രാഫിക് ജാമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നിട്ട് ഇപ്പോൾ Najm ഒന്നെങ്കിൽ നമ്മൾ ആപ്പ് കയറിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓല് ഇങ്ങോട്ട് വിളിക്കും. ഒരു ലൊക്കേഷൻ ചോദിച്ചു ലൊക്കേഷൻ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് നെറ്റ് ഇല്ലെങ്കിൽ അവരെ കോൾ ചെയ്താലും മതി. അപ്പോൾ അവർ പിന്നെ വേറെ ഇതിൽ ലൊക്കേഷൻ അയച്ചു തരാൻ പറയും. അങ്ങനെ അവരെത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊരു സിഗ്നേച്ചറൊക്കെ മേടിച്ചിട്ട് എന്താ സംഭവിച്ചതെന്നുള്ള ഒരു റിപ്പോർട്ട് നിങ്ങളുടെ വാങ്ങിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരും. ആ മെസ്സേജ് വെച്ചിട്ട് നിങ്ങൾ തക്രീറിൽ പോയിട്ട് വണ്ടിൻ്റെ നിങ്ങൾ നഷ്ടപരിഹാരത്തിൻ്റെ ഇത് എടുക്കുക എന്നുള്ളതാണ്. എത്ര നഷ്ടങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ കോട്ട് എടുക്കുക, കൊട്ടേഷൻ എടുക്കുക എന്നുള്ളതാണ്. ഈ കൊട്ടേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഈ അവൻ്റെ ഓപ്പോസിറ്റ് വണ്ടിക്കാരെ പിന്നെ വണ്ടീൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ക്ലെയിം ചെയ്യുക. നമ്മളെ ബാങ്കും ഐബാനും ഇൻഫർമേഷനൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ 1 വീക്കിൻ്റെ ഉള്ളിൽ നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെങ്കിൽ നമ്മൾ ക്ലെയിം ചെയ്യേണ്ടത് നമ്മളെ തട്ടിച്ച ആളെ ഇൻഷുറൻസ് കമ്പനിയിലാണ്. അപ്പോൾ അത് ഓൺലൈനിൽ വരുന്നില്ലെങ്കിൽ അവരെ ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അവർ തന്നെ സൗദിയിൽ അപ്ഡേറ്റ് ആക്കി തരും സിസ്റ്റത്തിൽ. ഇനി നിങ്ങളുടെ ഇൻഷുർ ഫുൾ കവറേജ് ആണെങ്കിൽ ഷാമിൽ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിനെ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടത്. നിങ്ങളെ വണ്ടീൻ്റെ പരിക്കും മൊത്തത്തിലെല്ലാ കേസും അവരെ ഹാൻഡിൽ ചെയ്യും, അവരെ സോൾവ് ആക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങളെ ഇൻഷുറൻസ് ഫുൾ ഷാമിലായതുകൊണ്ട്, ഫുൾ കവറേജ് ആയതുകൊണ്ട്. അപ്പം ഈ വണ്ടിയൊക്കെ തട്ടുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള മൊമെൻറ്റിൽ അറിയില്ല. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ വണ്ടി തട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.